സിദ്ധാർത്ഥിന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ സംരക്ഷിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥൻ ശ്രമിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. CPM അനുകൂല അധ്യാപകരും SFIക്കാരെ സംരക്ഷിക്കാൻ ശ്രമം നടത്തിയെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ച് കെട്ടിത്തൂക്കിയ സംഭവത്തിൽ ഇപ്പോഴും SFIക്കാരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേസ് അട്ടിമറിച്ച് SFI ക്രിമിനലുകളെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. ഇത് വിദ്യാർത്ഥി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വിഷയമല്ല, വിദ്യാർത്ഥി സംഘടനകളുമായി ബന്ധപ്പെട്ട വിഷയമല്ല. ഇത് അവിടെ നടന്ന ഒരു വിദ്യാർത്ഥികൾ തമ്മിൽ നടന്നൊരു തർക്കത്തിന്റെ ഭാഗമായി നടന്ന സംഭവമാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുകയാണ്. കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ടും സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ SFIക്കാരാണ് ഈ ക്രൂരമായി മർദ്ദിച്ച് ഈ മകനെ കെട്ടിത്തൂക്കിയതെന്ന് പറഞ്ഞിട്ടും പോലീസ് SFIയെ ഇതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി നടത്തുന്ന ഹീനമായ ശ്രമമാണ് ഇപ്പൊ നടക്കുന്നത്. മാത്രമല്ല, കോളേജിലെ അധ്യാപകർ ഇതിന് കൂട്ടുനിന്നിട്ടുണ്ട്. CPM അധ്യാപക സംഘടനയിൽപ്പെട്ട അധ്യാപകർ ഇതിന് കൂട്ടുനിന്നിട്ടുണ്ട്. ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് വെച്ച് നടുത്തളത്തിൽ വെച്ച് 130ഓളം വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ മണിക്കൂറുകളോളം നീണ്ട ക്രൂരമായ ആക്രമണം നടന്നിട്ടും ഹോസ്റ്റൽ വാർഡൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ ഹോസ്റ്റൽ വാർഡന്റെ ജോലി എന്താണ്? യൂണിവേഴ്സിറ്റിയിലെ ഡീൻ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ ഡീനാണ് ഇതിന്റെ അകത്തെ പ്രതിയാകേണ്ട ഒരാൾ. കാരണം ഇതുപോലുള്ള ക്രൂരമായ ഒരു കുറ്റകൃത്യം നടന്നിട്ട് ഈ ഡീനാണ് വിദ്യാർത്ഥികളെ വിളിച്ച് ഭീഷണിപ്പെടുത്തി ഒരു കാരണവശാലും ഇവരുടെ ബന്ധുക്കളോടോ ആരോടും ഇത് പറയരുത് എന്ന് ആവശ്യപ്പെട്ടത്. മറ്റു ചില അധ്യാപകർ കൂടി ഇത് കൂട്ടുനിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഡീനെയും അധ്യാപകരുടെയും ഇക്കാര്യത്തിലുള്ള പങ്ക് ഇത് മൂടിവെക്കാനും ക്രിമിനലുകളെ രക്ഷപ്പെടുത്താനും വേണ്ടി അവർ നടത്തിയ ശ്രമം കൂടി വെളിച്ചത്ത് വരണം. അതിനെക്കുറിച്ച് കൂടി അന്വേഷിക്കണം. അന്വേഷിക്കുന്ന സമയത്ത് അവരെ ആ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കി പുറത്തു നിർത്തണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
കളർഫുൾ ഫാമിലി ഇപ്പോൾ കണ്ണൂരിലും. മലബാറിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുത്തൻ നിറച്ചാർത്ത് നൽകിയ ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും വലിയ ഷോറൂം കണ്ണൂരിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു.